സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
UDF Kondazhy 98-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ഭൂദാൻ കോളനിയിൽ വെച്ച് നടന്ന പരിപാടി കൊണ്ടാഴി UDF chairman K Sasidharan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി കെ സുദേവൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യത്തിന്റെ പോക്കിനെ കുറിച്ച് നന്നായി അറിയാം. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾക്ക് നല്ല പ്രത്യേകത ഉള്ളതാണ്. 5 വർഷം MP ആയി തുടർന്നപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ ഒരു MP ഉണ്ട് എന്നറിഞ്ഞത് രമ്യ ഹരിദാസിൽ വന്നതിൽ പിന്നെയാണ്. അതിനു മുമ്പേ MP-മാരിവിടെ ഉണ്ടായിരുന്നു, നമുക്കൊന്ന് കാണാനും കൂടി പറ്റിയിരുന്നില്ല. ഇന്ന് ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കുന്നത് ഭൂദാൻ കോളനിയിലാണ്. ഈ ഭൂദാൻ കോളനിയിൽ നടക്കുമ്പോൾ നമ്മുടെ രണ്ടാം വാർഡിന്റെ തന്നെ പ്രത്യേകത, ഈ വാർഡിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് MP-യുടെ ഫണ്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നതിൻ്റെ, ഈ വിശദീകരണ യോഗം നടക്കുന്നതിൻ്റെ ഇവിടെ ഈ മിനി മാസ്റ്റർ ഹൈ മാസ്റ്റർ നമുക്ക് തന്നിരിക്കുന്നത് MP ആണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാം വാർഡിൽ 3 മിനി മാസ്റ്ററുകളാണ് തന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കായിക പ്രേമികൾക്ക് ഉൾപ്പെടെ ഇന്ന് ഇവിടെ ഈ ഒരു ഷട്ടിൽ കോർട്ട് നമുക്ക് നിർമ്മിച്ചു തന്നിരിക്കുന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പിൽ MP-യുടെ ഫണ്ടിൽ നിന്നാണ്. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുവാൻ MP-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റോഡുകൾ നമുക്കിവിടെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സാധാരണക്കാർക്ക് പെൻഷൻ കൊടുക്കുവാനായാലും ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ സ്ഥിതി നമുക്കറിയാവുന്നതാണ്.
ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി ബിജു തടത്തിവിള മുഖ്യപ്രഭാഷണം നടത്തി.
നരേന്ദ്രമോദി കോട്ടിട്ട ഒരു രാജാവായി കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് ഒരു ഇരട്ട ചങ്കെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം വിശേഷിപ്പിച്ച ഓട്ടച്ചങ്കുള്ള പിണറായി വിജയനാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ, നമ്മുടെ സ്ഥാനാർത്ഥി മുൻപ് ഇവിടെ MP ആയിരുന്ന, തുടർന്നും MP ആവാൻ വേണ്ടി മത്സരിക്കുന്ന രമ്യ ഹരിദാസാണ്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഇപ്പോഴത്തെ നമ്മുടെ മന്ത്രിയാണ്, ഇപ്പൊ നിലവിലുള്ള മന്ത്രിയാണ്. കേരളത്തിന്റെ പ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഇന്ന് രമ്യ ഹരിദാസിന് എതിരായി മത്സരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ എംഎൽഎ, നമ്മുടെ എംഎൽഎ, ആ എംഎൽഎ ഇവിടെ രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കണമെങ്കിൽ അതിന്റെ പശ്ചാത്തലം നമ്മൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇ കെ മനോജ്, സുരേഷ് കുമാർ, ജയപ്രകാശൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.